ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്ന ആദ്യ സീസണിൽ റൗണ്ട് ഗ്ലാസ് പഞ്ചാബ് FC എന്ന പഞ്ചാബ് FC വളരെ മോശമായിട്ടുള്ള ഒരു സീസണിൽ കൂടിയാണ് കടന്നുപോയത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ അവരെല്ലാവരെയും ഞെട്ടിച്ചു. പല വമ്പന്മാരെയും ചവിട്ടി മെതിക്കാൻ പഞ്ചാബ് FC കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പഞ്ചാബ് FCക്കുള്ളിൽ വളരെ വലിയ പൊട്ടലും ചീറ്റലുകളും ഒക്കെ നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്. കാരണം അവരുടെ മികച്ച പരിശീലകനും ഒരു സംഘം മികച്ച താരങ്ങളും എല്ലാവരും വളരെ മനോഹരമായിട്ടുള്ള ഒരു സീസൺ അവർക്ക് സമ്മാനിച്ചെങ്കിൽ പോലും അവർക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച 6 വിദേശ താരങ്ങളും മാനേജ്മെന്റുമായിട്ടുള്ള പ്രശ്നത്തിനെ തുടർന്ന് ക്ലബ്ബ് വിട്ടു പോവുകയാണ് എന്നാണ് അറിയുന്നത്. അതായത് കഴിഞ്ഞ ഒരൊറ്റ സീസൺ കൊണ്ട് പഞ്ചാബ് FC Indian super ലീഗിൽ ഇത്ര വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ കാരണമായ പ്രമുഖരായ വിദേശ താരങ്ങളുടെ ഒരു 6 അംഗ സംഘം അവരോടൊപ്പമുള്ള സേവനം അവസാനിപ്പിച്ച് മറ്റു ക്ലബ്ബുകളിലേക്ക് ചേക്കാറാനുള്ള തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. പഞ്ചാബ് FCക്ക് വേണ്ടി കളിച്ച ഒരു വിദേശ താരം പോലും അടുത്ത സീസണിൽ അവർക്ക് വേണ്ടി കളിക്കില്ല. അത്രമാത്രം പ്രശ്നങ്ങൾ രൂക്ഷമാണ്. വന്ന രണ്ടാമത്തെ സീസണിൽ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ട് ഇല്ലാതായി പോകുന്ന അവസ്ഥയെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഇത് തന്നെയാണ് ഹൈദരാബാദ് FCക്കും സംഭവിച്ചത്. അവർ ചാമ്പ്യന്മാരായതിനു ശേഷം പൂർണ്ണമായിട്ടും ഇല്ലാതായി പോയി. ഏതായാലും പഞ്ചാബ് FCക്ക് വിദേശ താരങ്ങളും മാനേജ്മെന്റുമായിട്ടുള്ള പ്രശ്നം എന്താണ് എന്ന് പൂർണ്ണമായിട്ടും പുറത്തോട്ട് വന്നിട്ടില്ല. എങ്കിൽ പോലും മാനേജ്മെന്റും വിദേശ താരങ്ങളും തമ്മിൽ തർക്കത്തിലാണ്. അതുകൊണ്ട് 6 വിദേശ താരങ്ങളും പഞ്ചാബ് FC ഉപേക്ഷിക്കുകയാണ്.